സിനിമാ സീരിയൽ നടനായ ദിലീപ് ശങ്കറിനെ ഇന്ന് ഉച്ചയ്ക്കാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം 2 ദിവസത്തിന്റെ പഴക്കമുണ്ട് മൃതദേഹത്തിന് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. താരത്തിന്റെ വിയോഗം സീരിയൽ ലോകത്തെ മാത്രമല്ല സീരിയൽ പ്രേക്ഷകരെയും വളരെയധികം വേദനിപ്പിച്ചിരിക്കുകയാണ്. കാര്യം ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന പ്രശസ്ത സീരിയലുകളിൽ ദിലീപിന്റെ പ്രധാനമായ കഥാപാത്രങ്ങളുണ്ട്. ഈ ഒരു നിമിഷത്തിലാണ് ദിലീപിന്റെ ഈ ഒരു വിയോഗം സംഭവിക്കുന്നത്. നേരത്തെ തന്നെ ദിലീപിന്റെ ഷെഡ്യൂൾ പൂർത്തിയാക്കി സംവിധായകൻ ദിലീപിനോട് പോയി റെസ്റ്റ് എടുക്കാനായിരുന്നു പറഞ്ഞിരുന്നത്. കരൾ സംബന്ധമായ അസുഖം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇതിന് മരുന്നും കഴിക്കുകയായിരുന്നു. ദിലീപിന്റെ മുറിയിൽ നിന്നും കരൾ സംബന്ധമായ രോഗത്തിന് കഴിക്കുന്ന മരുന്ന് കുപ്പികളും കണ്ടെടുക്കാൻ സാധിച്ചു. 19-ാം തീയതിയാണ് ദിലീപ് ശങ്കർ ഹോട്ടൽ മുറിയെടുത്തത്. ഷൂട്ടിംഗ് ആവശ്യത്തിനാണ് അദ്ദേഹം ആദ്യം റൂമെടുത്തത്. 27-ന് ഷൂട്ട് കഴിഞ്ഞ ശേഷം അണിയറ പ്രവർത്തകർ തന്നെയാണ് ദിലീപിനെ ഹോട്ടലിലേക്ക് അയച്ചത്. മാത്രമല്ല ദിലീപ് തന്നെ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് വളരെയധികം മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അപ്പോഴൊന്നും തനിക്ക് വളരെ ഈശ്വര വിശ്വാസമില്ലായിരുന്നു. എപ്പോഴാണോ ഞാൻ ഈശ്വര വിശ്വാസത്തിലേക്ക് കടക്കുന്നത് അതോടെ ഞാൻ മദ്യപാനം പൂർണ്ണമായും നിർത്തി. എന്തിന് മാംസം പോലും കഴിക്കാതെയായി. ഇപ്പോൾ ഞാൻ സ്ഥിരം ചോറ്റാനിക്കരയ്ക്ക് പോയി ദേവിയെ തൊഴുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു രോഗത്തെ തുടർന്നായിരിക്കാം ദിലീപ് അന്തരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഭാര്യയും 2 മക്കളുമാണ് ദിലീപ് ശങ്കറിനുള്ളത്. വളരെ സന്തോഷകരമായി മക്കളോടൊപ്പമുള്ള റീൽസ് ഒക്കെ ദിലീപ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ദിലീപിന്റെ ഈ ഒരു വിയോഗം ആ കുടുംബം എങ്ങനെ സഹിക്കുമെന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.